ഭക്ഷ്യപരിശോധനയ്ക്ക് ആധുനിക ലാബ്. നമ്മുടെ സർക്കാർ മുന്നേറുകയാണ്. കൊള്ളാം കൊള്ളാം.
ആശാനേ ആശാനേ,
തന്നെ എനിക്ക് തിരുത്താനുണ്ട്.
എന്തുപറ്റി?
ഞങ്ങൾക്കാകെ ഒരാശാനേ ഉള്ളൂ, അത് ഞങ്ങളുടെ ഇടുക്കിയുടെ മണിയാശാൻ.
നീ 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 നിങ് നിങ് നോങ് നിങ്.
ആ മതി മതി കേട്ടോ. ആ
ആ ആശാനായിരുന്നാലും ശരി, മരുമോനായിരുന്നാലും ശരി, ഒരു കാര്യം കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
ആ കാര്യം പറഞ്ഞിട്ട് AKG സെന്ററിൽ നിന്ന് കിട്ടിയതൊക്കെ താൻ പെറുക്കിയെടുക്കുന്നത് എന്തിനാടോ?
AK സെന്ററിൽ നിന്ന് കിട്ടിയതാ. ഞങ്ങൾ പറക്കിയെടുക്കേണ്ടി വന്നു. എന്താ കുഴപ്പം?
എന്തെന്നാ പെറുക്കിയെടുത്തത് താൻ?
ദാ കലം, പൊങ്കാലക്കലം. വെറും പൊങ്കാലയല്ല, ആറ്റുകാൽ പൊങ്കാലക്കലം. ഈ പിഴ മരുമോളിട്ടതാ. വാങ്ങിച്ചോളൂ, കുടുംബത്തിൽ നിന്നാ വാങ്ങിച്ചോളൂ, പേടിക്കണ്ട, വാങ്ങിച്ചോളൂ.
പൊങ്കാല ഞങ്ങൾക്ക് നിഷിതമാണ്, നിഷിതമാണ്, നിഷിതമാണ്,
എന്തോ തുടച്ചിട്ട് പറ. നക്കി പഠിച്ച പൊങ്കാലയുടെ ബാക്കി അവിടെ ഇരിപ്പുണ്ട്.
നിഷിതമാണ്,
ഞാൻ നിഷിതമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ.
നിഷിതമാണ്.
ഇന്നലെ അറിഞ്ഞില്ലേ, ഈ പിഴ മരുമോൾ പൊങ്കാലിട്ടായിരുന്നു. എന്തിനു വേണ്ടിയെന്നറിയാമോ? ഈ നാടിന് നല്ലതിന് വേണ്ടി. അതായത് നമ്മുടെ പിണറായി വിജയൻ സഖാവ് ഭരിക്കുന്ന ഈ സംസ്ഥാന സർക്കാർ എങ്ങനെയെങ്കിലും ഒന്ന് തൊലഞ്ഞു പോണേ, എന്നാലല്ലേ ഈ നാടിന് നല്ലത് കിട്ടൂ.
അതിര് കിടക്കുന്നു കേട്ടോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക സുഹൃത്തുക്കളെ. ഞാൻ പറയട്ടെ, ഞങ്ങളുടെ EP സഖാവിന്റെ മരുമോൾ അവിടെ പോയി പൊങ്കാല ഇട്ടു.
എന്താ പതിയെ പറയുന്നേ?
ആ
ഉറക്കെ പറയൂ. EP സഖാവിന്റെ മരുമകൾ അവിടെ പോയി പൊങ്കാലയിട്ടു.
അത് ഞാൻ പറയട്ടെ, EP
മരുമകൾ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, അറിയാമോ? അച്ഛൻ മന്ത്രിയാകുന്ന സമയം മുതൽ ഞങ്ങൾ ഇവിടെ പൊങ്കാല ഇടാറുണ്ടെന്ന്. പക്ഷെ ഇപ്പോഴാണ് മാധ്യമ ശ്രദ്ധ കിട്ടിയത്. അതെന്താണാവോ അങ്ങനെ?
നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കുക. പൊങ്കാല കഴിഞ്ഞില്ലേ ഇപ്പൊ? ഇത് പൊങ്കാല കഴിഞ്ഞില്ലേ അങ്ങോട്ട്? പിന്നെ എന്തിനാ ഇത് എഴുന്നള്ളിച്ചോണ്ട് വരുന്നത് ഇത്?
എന്ത് പറ്റി, വിഷമായോ?
പിന്നെ ഇപ്പം EP-യുടെ മരുമോൾ അവിടെ പൊങ്കാല ഇട്ടാ അത് അവരുടെ വിശ്വാസം, അത് അവർ കൊണ്ട് ഇടട്ടെ, നമുക്കിപ്പോ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
അതെ, ഈ നാടിന് നല്ലതിന് വേണ്ടിയിട്ടാണെന്ന്. ഒരു പക്ഷേ പിണറായി വിജയൻ 3.0 വരാനാണെങ്കിലോ?
3.0
ആ, ഇനി വീണ്ടും മൂന്നാമത്തെ വട്ടവും എന്നാണല്ലോ പറയുന്നത്.
0 3.0.
ഓ, 0. അതെനിക്ക് പറയാനുള്ളൂ. വട്ടപ്പൂജയാവാതിരുന്നാ മതി.
ആ പൂജ്യം വേറെ ഇരിപ്പുണ്ട് ഇവിടെ. കൂടുതലും പറഞ്ഞു സുഹൃത്തുക്കളെ, എനിക്ക് പൊങ്കാലയെ കുറിച്ച് സംസാരിക്കാനില്ല. ഞങ്ങളുടെ താത്വികാചാര്യൻ പറഞ്ഞിട്ടുണ്ട് വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും നമ്മൾ തലയിടരുതെന്ന്.
സംസാരിച്ച നാറും.
ആ
അതെ അതെ, തലയിടാറേ ഇല്ല. അതുകൊണ്ട് തലയിൽ കൂടെ മുണ്ടും ഉടുത്തോണ്ട് പൊങ്കാലിടാൻ പോകാറേ ഉള്ളൂ. ഞങ്ങൾ പറയാറില്ല പൊങ്കാലയെക്കുറിച്ച്. അയ്യം അല്ലേ? അങ്ങനെയല്ലേ? അല്ല, ഇന്നലെ കണ്ടായിരുന്നോ രാജ്ഭവൻ മുന്നിൽ നമ്മൾ സംഭാരം വിളമ്പിയത് കണ്ടായിരുന്നോ? ആരാ വിളമ്പിയത് അറിഞ്ഞായിരുന്നോ?
ആരേലും സംഭാരം കൊടുക്കുന്നത് നമുക്കെന്തെന്നു
അത് കാര്യമുണ്ട്. കാരണം സംഭാരം ആരെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ഈ കമന്റ് തൻ്റെ താഴെ വരത്തില്ലായിരുന്നു. അതിന് താഴെ വന്ന കമന്റ് ഞാൻ വായിച്ചുതരാം. കുഴപ്പമുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ?
വായിക്കും
കമലാ മേഡത്തിന് കഴിയുമോ ഇങ്ങനെ നാട്ടുകാർക്ക് വെള്ളം കൊടുക്കാൻ? കഴിയും, കക്കാൻ.
കേട്ടോ.
രാജ്ഭവന്റെ മുന്നിൽ
ഓ ഓ ഗവർണറുടെ ഭാര്യ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തു കാണും.
ആർക്കേലും എന്തെങ്കിലും കൊടുത്തതല്ല, ആ പൊരിവെയിലത്ത് പൊങ്കാലിടാൻ വന്ന ഭക്തർക്ക് വേണ്ടി കൊടുത്ത കാര്യം ഈ പറയുന്നേ.
എടാ, അതിനു വേണ്ടിയിട്ടാണ് ഈ സർക്കാർ ഇവിടെ ഓരോ പരിപാടി അങ്ങോട്ട് സജ്ജീകരിച്ചത്. ആറ്റുകാല പൊങ്കാല ഇടാൻ വരുന്നവർക്ക് വെള്ളവും ആഹാരമൊക്കെ കൊടുക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
സജ്ജീകരിച്ചു, ശരി.
ഹാ,
എല്ലാ ഓണം, വിഷു, ക്രിസ്മസ്, അടിയന്തരം, അങ്ങനെ എല്ലാത്തിനും ആശംസകൾ നേരുന്നതാണല്ലോ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്തുകൊണ്ട് ഒരു ആശംസ ഈ പൊങ്കാലിടുന്ന ഭക്തജനങ്ങൾക്ക് നേർന്നില്ല? എന്തുകൊണ്ട് നേർന്നില്ല?
ഞങ്ങളുടെ സഖാവിന് ആ വക കാര്യങ്ങളിലൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട്.
പിണറായിസം, പിണറായിസം, ഏത് ഇസം വന്നാലും നാട്ടുകാർ ഈ ഇസത്തിന് അടിച്ച് പുറത്ത് പുറങ്കാലം കൊണ്ട് അടിച്ച് പുറത്താക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ആ പിന്നെ അയ്യോ, ഇതൊന്നുമല്ല, ലോകം ഒരു കോമഡി അത് കഴിഞ്ഞ് നടന്നായിരുന്നു.
എന്ത്
അതെ, മറ്റേ ആ രാജകുടുംബക്കാരോട് പറയണം കേട്ടോ, ഇവിടെ രാജഭരണമൊക്കെ അവസാനിച്ചു, ഇത് ജനാധിപത്യമാണ് കേട്ടല്ലോ.
എന്താണാവോ,
ഇന്നലെ മറ്റേ രഥത്തിനകത്ത് കയറി പോന്നോട്ടല്ലേ മറ്റേ ടാറ്റയൊക്കെ കാണിച്ചോണ്ട്.
എന്താണാവോ കുഴപ്പം? എന്ത് ടാറ്റ കാണിച്ചെന്ത് കുഴപ്പം?
ആ രാജകുടുംബ മറ്റേ കവടിയാർ രാജകുടുംബക്കാര് എഴുന്നള്ളുന്ന ഉണ്ടായിരുന്നു.
ആരും വന്ന് കുമ്പിടാൻ അവർ പറഞ്ഞില്ലല്ലോ. ഇപ്പൊ
അതിന്റെ കൂടെ കുറെ എണ്ണം പാലെ കടിച്ച് നടക്കാനും നാണമുണ്ടോടോ?
അല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ 2 മാസം മുൻപ് എന്തോ ഒരു വലിയ ഈ മ്യൂസിയത്തിൽ വെക്കുന്ന ഏതോ ഒരു വണ്ടിക്കകത്ത് കയറിയിരുന്ന് പോകുന്നുണ്ടായിരുന്നല്ലോ, ഗ്ലാസ് ഒക്കെ ഇത്രയും വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചോണ്ട്. ടാറ്റ കാണിക്കാത്തവരെ മുഖ്യമന്ത്രി ആയതുകൊണ്ട് എന്താ, ഇത് പണ്ടത്തെ രാജകുടുംബാംഗം.
എടോ, അത് മുഖ്യമന്ത്രി.
ഞാനൊരു കാര്യം പറയട്ടെ, അവർ രാജകുടുംബാംഗങ്ങൾക്ക് ഒരു വിഷ് കൊടുത്തെന്ന് പറഞ്ഞാൽ ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. കേരളത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് അവർ നൽകിയിട്ടുള്ള സംഭാവനയൊന്നും ഇപ്പോഴത്തെ ഈ സംസ്ഥാന സർക്കാർ പോലും നൽകിയിട്ടില്ല. എന്റെ സഹാവേ.
ആ പിന്നെ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കപ്പം മേടിച്ചുണ്ടാക്കിയ കട്ട മുതലും കൊണ്ടല്ലേടോ.
കട്ട മുതലോ? എവിടെ കട്ട്? എന്താ ഒരു എക്സാമ്പിൾ പറ. എനിക്ക് പറയാനുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്തിന്റെ ഏറ്റവും വലിയ തലയുടുപ്പോട് അല്ല, ഞാനൊരു കാര്യം പറയട്ടെ സുഹൃത്തുക്കളെ, ഒരു നിമിഷം സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ, നമുക്കതിലേക്ക് വരേണ്ടതില്ല. സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ,
ഈ മുഖ്യമന്ത്രി നെഞ്ചു വിരിച്ച് കിടക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, ക്ലിഫ് ഹൗസ്.
ആ പൊങ്കാലയും കൊണ്ട് വരും.
അത് ആരുടെ വക? അത് ആരുടെ വകയായിരുന്നു?
എടാ, ജനങ്ങളുടെ കാശിന് കെട്ടിപ്പൊക്കിയതാണോ അതൊക്കെ?
ജനങ്ങളുടെ കാശിന് ആര് കെട്ടിപ്പൊക്കി?
ആ അപ്പൊ സുഹൃത്തുക്കളെ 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 സുഹൃത്തുക്കളെ,
ആര് കെട്ടിപ്പൊക്കി? കണ്ട, ഇല്ല, മറുപടി ഇല്ല. ഉത്തരവൂട്ടുമ്പോ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ വിളിച്ചാൽ മതി.
അതായത് ഞാൻ പറയുന്നത് ആറ്റുകാൽ പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല.
സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കാര്യം കേൾക്കണം. ഒരു തിരുവനന്തപുരത്തുകാരി എന്നെ സംബന്ധിച്ച് ഈ തിരുവനന്തപുരത്തെ ചില സുപ്രധാന സംഭവ വികാസങ്ങളെല്ലാം തന്നെ തിരുവനന്തപുരം രാജകുടുംബം, അതായത് തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ സംഭാവന തന്നെയായിരുന്നു.
പിന്നെ സംഭാവന നാണമില്ലല്ലോ അത് പറയാൻ.
പത്മനാഭ സ്വാമി ക്ഷേത്രം എന്തിനു പറയുന്നു, മെഡിക്കൽ കോളേജ് എന്തിന്, അതിലുപരി ഏറെ എന്തിനു പറയുന്നു, ഈ വിമൻസ്, നമ്മുടെ വിമൻസ് കോളേജ്, ഈ പറഞ്ഞ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസ്.
അയ്യാ, ഇതൊക്കെ എടാ ഇതൊക്കെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കാൻ ഇവിടെ മാറി മാറി ഭരിച്ച സർക്കാരുകൾ ഉണ്ടായിരുന്നടോ.
ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ.
കൂടുതൽ ചിത്രം ഉണ്ടാക്കണ്ട കേട്ടോ സുഹൃത്തുക്കളെ.
അതേ, ചിത്രം ഉണ്ടാക്കണ്ട. ഇന്നലെ കണ്ടായിരുന്നു ആരാ പൊങ്കാലയിട്ട്, എല്ലാത്തിനും നല്ലതിനും എല്ലാവർക്കും നല്ലതിന് വേണ്ടിയിട്ടാ പൊങ്കാല ഇട്ടതെന്ന് പറഞ്ഞത് ആരാന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ടേ. കുറച്ചുകൂടി നോക്കിയിരുന്നെങ്കിൽ ഈ SFIയുടെ ഈ അന്വേഷണമൊക്കെ തന്നെ വെട്ടിക്കുറയ്ക്കാൻ, അല്ലെങ്കിൽ ആ അന്വേഷണം നിന്നും രക്ഷപ്പെടാനായിട്ടും ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ ഒരാളെ ചിലപ്പോൾ കണ്ടേനെ. ഞങ്ങൾ അതിലോട്ടൊന്നും പോയില്ല, അതോട് നിങ്ങൾ രക്ഷപ്പെട്ടു.
സുഹൃത്തുക്കളെ, അങ്ങനെയല്ല, ആറ്റുകാൽ പൊങ്കാല അതിഗംഭീരമായി നടന്നു. സർക്കാരിന്റെ മേൽനോട്ടത്തിൽ, കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ വളരെ ഭംഗിയായി പൊങ്കാല അവസാനിച്ചു.
അതെ, ഉവ്വ, വളരെ ഭംഗിയായി. ഇന്നലെ ഭക്തജനങ്ങൾ പറയുന്നുണ്ടായിരുന്നു വെള്ളമില്ല, ബാത്റൂമിൽ പോകാൻ പോലും ഒരു സൗകര്യം അവിടെ ഇല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു.
നമ്മൾ നിർത്തും.
എന്തിന് മലയാളി വാർത്തയോട് തന്നെയാണ് അവർ ഈ ഒരു അവരുടെ വിഷമം പറഞ്ഞത്.
നമ്മൾ
താങ്കൾ ആ ബൈറ്റ് കേട്ടില്ലായിരുന്നു?
അത്
ആ ഇല്ല, ഉത്തരമില്ല, ഒന്നിനും ഉത്തരമില്ല.
നിർത്തും.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ,
അതിനപ്പുറത്തേക്ക് ഞാൻ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത്രയും ആൾക്കാർ, ലക്ഷങ്ങൾ കണക്കിന് ആൾക്കാർ പൊങ്കാലയിടുന്ന ഒരു സ്ഥലമാണ്. എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ എത്തിപ്പെടണ്ടേ ഇതങ്ങോട്ട്.
എത്തിപ്പെടണ്ടേ? പക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രി ഇല്ലായിരുന്നു തോന്നുന്നു.
പക്ഷെ അവരെല്ലാം സംതൃപ്തിയോടെയാണ് മടങ്ങിയത്. നമുക്ക് വിശ്വാസമില്ലെങ്കിലും,
അത് മുഖ്യമന്ത്രിയുടെ ഈ പറഞ്ഞു.
നമുക്ക് വിശ്വാസമില്ല എങ്കിലും അവരുടെ വിശ്വാസങ്ങളെ ഞങ്ങൾ മാനിക്കുന്നു.
എന്തോ എങ്ങനെ?
അതുകൊണ്ട് ഈ സർക്കാർ
ആർക്ക് വിശ്വാസമില്ല? ആർക്ക് വിശ്വാസമില്ല?
2 കോടി കൊടുത്തായിരുന്നു കേട്ടോ, 2 കോടി കൊടുത്തായിരുന്നു. എടോ, ഞാൻ ഈ സഖാവിന്റെ വീട്ടിൽ ഒരാൾ പൊങ്കാല ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ മൊത്തത്തിൽ അങ്ങ് ഇരുത്താൻ നോക്കട്ടെ. താൻ അങ്ങോട്ട്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു പാർട്ടിയിലും പെടാത്ത ഈ ദിവ്യ എസ് അയ്യറിനെ എന്തിനാ നിങ്ങൾ പിടിച്ച് പൊങ്കാലിട്ടത്? അല്ല, അതറിയാൻ പാടില്ല ഞാൻ ചോദിക്കുക.
IASകാർ പൊങ്കാല ഇട്ടതിന് ഇപ്പൊ നമുക്കെന്താണ്?
അല്ല, അറിഞ്ഞില്ലായിരുന്നു ദിവ്യ എസ് അയ്യറിന്റെ ഈ പൊങ്കാലിട്ട ശബരിനാഥ് ദിവ്യ എസ് അയ്യർ വീട്ടിൽ പൊങ്കാലിടുന്നതിന്റെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ട് വന്ന കമന്റുകളൊന്നും കണ്ടില്ലായിരുന്നോ സാറേ?
അവരാ പൊങ്കാല ഇടണം. ഞാനത് കണ്ടില്ലായിരുന്നു.
അത് കാണില്ലല്ലോ, നല്ലതൊന്നും കാണില്ലല്ലോ, വലിയ വേറെ വലിയ സംഭവ വികാസങ്ങളല്ലേ കാണത്തുള്ളൂ. പിന്നെ എന്താണാവോ കണ്ടത്? മുഖ്യമന്ത്രി നല്ല ശുഭിതനായതാണോ കണ്ടത്? ഇഷ്ടപ്പെടാത്ത ചോദ്യം ചോദിച്ചുകൊണ്ട് ശുഭിതനായതാണോ കണ്ടത്?
ഇവ ദിവ്യ എസ് അയ്യർ പൊങ്കാല ഇട്ടതിന് അവരെ എതിർക്കുന്ന ആരെങ്കിലും കമന്റ് ഇട്ടെന്ന് വെച്ചോണ്ട് നമ്മളതിനകത്ത് ഉൾപ്പെടുത്തരുത്.
ഉൾപ്പെടുത്തുക. ദിവ്യ എസ് അയ്യർ ആരെന്ന് പോലും അറിയാത്ത ഈ ദിവ്യ എസ് അയ്യർ നമുക്ക് നമ്മളുമായി യാതൊരു ബന്ധവും ഇല്ലെന്ന് വേണമെങ്കിൽ പറഞ്ഞു കളയും.
നമ്മളതിനകത്ത്
അല്ലല്ല, അല്ലേ?
അവര് പൊങ്കാലയിട്ടോ അതിപ്പോ അവരുടെ എതിർ പാർട്ടിക്കാരേലും ആയിരിക്കാം.
അവരുടെ ഏത് എതിർ പാർട്ടി? അവരല്ല, അവരെ ഏത് പാർട്ടിയിലാണ് ഉള്ളതപ്പോ?
അവര് പാർട്ടിയിലില്ല, അവര് IAS. ഭർത്താവിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഭർത്താവിന്റെ അതെ, അതുകൊണ്ട് ദിവ്യ എസ് അയ്യറിലേക്ക് എന്തിനാ വന്നതപ്പോ?
ശബരിനാഥന് ശത്രുക്കൾ ഉണ്ടാകാമല്ലോ. എനിക്കറിയാം, അതിന് ഞങ്ങളല്ലല്ലോ അത് ഇട്ടത്.
ഒന്ന് പിന്തുണയ്ക്കാനെങ്കിലും ആരെങ്കിലും പൊക്കൂടെ?
നമ്മളെന്തിനാ ഈ കണ്ടവരെല്ലാം പിന്തുണയ്ക്കുന്നത്?
അത് ശരിയാ, ഇവരാവശ്യത്തിനൊന്നും പിന്തുണയ്ക്കില്ലല്ലോ.
അതിനെന്താന്ന് കമന്റ് വന്നാടും.
കമന്റ് എന്താണെന്ന് അറിഞ്ഞില്ലേടോ? ഒരു സൈഡിൽ പൊങ്കാല, ഒരു സൈഡിൽ അപ്പം എന്താ ചിക്കൻ കറിയോ വല്ല മുട്ട വേവിച്ചതോ ആയിരിക്കുമെന്ന്. ഇത് പൊങ്കാലയല്ല ചിങ്കാലയാണെന്ന്. എന്തിനാ കരിഞ്ഞ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് തന്നെ ഏറ്റവും നല്ല, അതായത് ഏറ്റവും മികച്ച കളക്ടർക്കുള്ള അവാർഡ് ലഭിച്ചത് ആളാരാന്നറിയാവോ താങ്കൾക്ക്? അത് ആരാ നൽകിയെന്നറിയാവോ?
അതെന്തിനാ കിട്ടിയെന്ന് നമുക്കറിയായിരുന്നു.
അതാരാ നൽകിയെന്നറിയാവോ? അതാരാ നൽകിയെന്നറിയാമോ?
അതെന്തിനാ കിട്ടിയെന്ന് നമുക്കറിയായിരുന്നു.
അമിത്ഷാ. അമിത്ഷായുടെ കയ്യിൽ നിന്നും മികച്ച കളക്ടർക്കുള്ള അവാർഡ് വാങ്ങി നേരെ കൊണ്ടു കൊടുത്തത് ആർക്കാന്നറിയാമോ?
അയ്യാടാ അമിത്ഷാ അമിത്ഷാ, അയ്യോ അമിത്ഷാ ആ പടക്കത്തിന്റെ കയ്യിന്ന്.
നേരെ കൊണ്ടു കൊടുത്തത് ആർക്കാന്നറിയാമോ? ആർക്കാ? പിണറായി വിജയനാ നേരെ ഇവർ കൊണ്ട് ഈ സമ്മാനം നൽകിയത്.
പിന്നെ എടാ അതിനൊന്ന് പറയാൻ അനുവദിക്കണോ?
ഒരു തരത്തിലും ഇത് കൊണ്ടു കൊടുത്ത ആർക്കാന്നറിയാമോ?
പിന്നെ ഒന്ന് പറയാൻ അനുവദിക്കണോ? കുറെ നേരമല്ലേ കൊണ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അങ്ങോട്ട് പണ, അല്ലെങ്കിൽ സത്യം കേൾക്കുമ്പോൾ ഇതാണല്ലോ പ്രശ്നം.
ഞാൻ പറയട്ടെ. അയ്യാ, ദിവ്യ എസ് അയ്യർക്ക് മറ്റേ മികച്ച ഇതിനുള്ള അവാർഡ് കിട്ടി.
30 സെക്കൻഡ്.
ആ പടക്കത്തിന്റെ അവാർഡ് കിട്ടിയതിന് നമുക്കെന്താണ്, എന്തിനാ കിട്ടിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തിനാണ് ഇവര് പത്തനംതിട്ട കളക്ടറായിട്ടിരിക്കുന്ന സമയത്ത് അവിടെ പോയി നിന്ന് മറ്റേ ശബരിമല സമയം അടുത്ത സമയത്ത് പോയി നിന്ന് സ്വാമിയെ ശരണയ്യപ്പ വിളിച്ചാനല്ലോടാ കേന്ദ്രം കൊടുത്തത്.
എന്തിനാ
ഇവിടെ വേറെ മികച്ച IASകാരൊന്നും ഇല്ലായിരുന്നു. ഇവിടെ അനുപമ ഉണ്ടായിരുന്നു, വാസുകി ഉണ്ടായിരുന്നു.
ഞാൻ ഈ പത്തനംതിട്ടയിൽ എന്നെ പിടിച്ചൊന്ന് കളക്ടർ ആക്കി അല്ലെങ്കിൽ ആക്കണമേ എന്ന് ശുപാർശ ആരെങ്കിലും കൊടുത്തായിരുന്നോ? കൊടുത്തായിരുന്നോ? ഇല്ലല്ലോ. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ,
എന്നതുകൊണ്ട് കളക്ടറായാൽ നിഷ്പക്ഷമായിട്ട് നിൽക്കാൻ പഠിക്കണം.
അതുകൊണ്ട് പാട്ട് പാടേണ്ടത് പാട്ട് പാടിയും ഡാൻസ് കളിക്കേണ്ടത് ഡാൻസ് കളിച്ചും ഉപദേശിച്ചും ഉപദേശിച്ചതിനടുത്ത് ഉപദേശിച്ചും ഒക്കെ തന്നെയാണ് ദിവ്യ എസ് അയ്യർ ഇവിടം വരെ എത്തിയത്.
അല്ല ചുമ്മാ കണ്ടിടത്തെല്ലാം ചെന്ന്. അതാണ് ഒരു കളക്ടറിന്റെ ജോലി. അതാണ് ഒരു കളക്ടറിന്റെ ജോലി. അതാണ്
ദിവ്യ എസ് അയ്യറിന്റെ മികവ് കൊണ്ടല്ലേടോ നിങ്ങൾ വിഴിഞ്ഞം പോർട്ടിന്റെ ഒരു ഭരണതലത്തിൽ കൊണ്ട് ദിവ്യ എസ് അയ്യറിനെ പിടിച്ചിരുത്തിയത്? ആണോ അല്ലേ?
കളക്ടർമാരൊന്നുമില്ല, അനുപമയുണ്ട്, വാസുകിയുണ്ട്. ഇവരൊന്നും കളക്ടർമാരല്ലേ? മികച്ചവരല്ലേ?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അനുപമ പറയാതിരിക്കാൻ പറ്റില്ല, വാസുകി അതും പറയാതിരിക്കാൻ പറ്റില്ല, രണ്ടും നല്ല മികച്ച ആൾക്കാർ തന്നെയാണ്. അനുപമയെ കുറിച്ച് പിന്നെ പറയുകയാണെങ്കിൽ ഒരു മന്ത്രിയെ വരെ രാജിവെപ്പിക്കാൻ പിന്നെ പോകുന്ന ഒരുവളാണ് ഈ അനുപമ എന്നതിൽ യാതൊരു സംശയവുമില്ല. ഓർമ്മയുണ്ടാവോ സാറിനതൊക്കെ? ഓർമ്മയുണ്ടാവോ? ആ ആ ആ പിന്നെ മറ്റൊരു കാര്യം പറയട്ടെ, അധികം ചീനി നാറണ്ട, അധികം ചീനി നാറണ്ട. മറ്റൊരു കാര്യം പറയട്ടെ, എന്തെങ്കിലും പറയാനുണ്ടോ?
അടിക്കുന്നല്ല, അല്ല അടിക്കുന്നല്ല, നമ്മുടെ മൂട്ടി വന്നതെന്നാണല്ലോ പൊട്ടുന്നതെന്ന് ഓർക്കുമ്പോൾ.
അടിക്കുന്ന ആ രീതിയിലാണല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു കാരണവശാലും എവിടെയും ദിവ്യ എസ് അയ്യർ ഒരു വിശ്വാസി അല്ല എന്ന് പറഞ്ഞിട്ടില്ല. എവിടെയൊക്കെയാണോ അവർക്ക് വിശ്വാസം, അവരുടെ വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുക, അവിടെയെല്ലാം അവർ വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
ആ ആ
പക്ഷേ ഒരു കാരണവശാലും ആരെയും അതിലേക്ക് വലിച്ചിഴക്കുന്നില്ല.
അവരുടെ വിശ്വാസം, അവരുടെ വിശ്വാസം.
മാത്രമല്ല, വിശ്വാസത്തെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് അന്ത്യകുർബാനയ്ക്ക് ആരും ഇവിടെ പോകുന്നുമില്ല. ക്ലോസ്. പറഞ്ഞോളൂ, പറഞ്ഞോളൂ. അല്ല, വിശ്വാസത്തെ ഒളിപ്പിച്ച് വെച്ചിട്ട് ആരും പോകുന്നില്ല. ഇ പി ജയരാജന്റെ മരുമകളെ തന്നെയാണ് ഇവിടെ പറഞ്ഞത്. ഇ പിക്ക് ദൈവം ആരാ, അത് ക്ഷേത്രമാരാ എന്നൊന്നും അറിയില്ല. മുഖ്യമന്ത്രിയാക്കിയാണെങ്കിൽ പിന്നെ പൊങ്കാറ്റുകൾ പൊങ്കാല എന്താന്ന് പോലും അറിയത്തില്ല. കമലാ മാഡത്തെ കുറിച്ചൊന്നും പറയുന്നേ ഇല്ല. എന്താ ഒന്നും മിണ്ടാനില്ലേ ഇപ്പോൾ? ഒന്നും മിണ്ടാനില്ലേ? ബ്ലാ ബ്ലാ ആയിരുന്നല്ലോ ഇത്ര നേരം. കമന്റുകളുടെ പൊങ്കാല ഒരാൾ. അതുപോലെ തന്നെ ഈ രാജ കുടുംബം ഒന്ന് പുറത്തേക്ക്
സുഹൃത്തുക്കളെ, എനിക്ക് കുറച്ച് കട്ടയും കൂടെ പെറുക്കാനുണ്ട്.
ആ കട്ട പറക്കിക്കോ, മറ്റേ ലൈഫ് മിഷന്റെ വീട് സമുച്ചയം പണിയാനായിരിക്കും സമുച്ചയം എടുത്തോണ്ട് പോലെ.
എടുത്തോണ്ട് പോ ഈ സാധനം, കൊണ്ടുപോ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ.
ഇതിവിടെ തലയിൽ വെച്ച് തരാം, അതായിരിക്കും നല്ലത്.
എന്റെ തലയിൽ ഇത്.
ഇ പി മരുമോള് തന്നതാ, വെച്ചോളൂ, നല്ല രസമുണ്ട്. ദേവീ ശരണം, അമ്മേ ശരണം.